അച്ഛന്റെ അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കാവ്യയും മീനാക്ഷിയും എല്ലാ കുടുംബാംഗങ്ങളും കൊച്ചിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. മോർച്ചറിയിൽ നിന്ന് അച്ഛൻ മാധവന്റെ മൃതശരീരം മകൻ വരുന്ന സമയം നോക്കി ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തിക്കും. ബാക്കി ചടങ്ങുകൾ കൊച്ചിയിൽ വെച്ച് നടക്കും. നീലേശ്വരത്തെ നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്ന് കാവ്യയും സഹോദരനും നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു എന്നായിരുന്നു ആ സമയത്ത് പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. പെട്ടെന്ന് ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന ഒരു സ്വഭാവക്കാരിയാണ് കാവ്യ മാധവൻ എന്നുള്ളത് കാവ്യയെ സ്നേഹിക്കുന്ന മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് അത്രമേൽ എല്ലാവർക്കും വിഷമം പകരുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം കാവ്യയുടെ സങ്കടം സഹിക്കാനാവില്ല. പക്ഷെ അവരുടെ ഏറ്റവും വലിയ കരുത്ത് മകൾ മീനാക്ഷി തന്നെയായിരുന്നു. മാമാട്ടിക്ക് ആ ഒരു പ്രായമായില്ല, ആശ്വസിപ്പിക്കാനൊന്നും തന്നെ ആ കുട്ടി വളർന്നിട്ടില്ല. എന്നാൽ മീനാക്ഷി ആയിരിക്കും കാവ്യയുടെ ഒപ്പം കൂടെ നിൽക്കുന്നത്. മീനാക്ഷി നല്ലൊരു കുട്ടിയാണ്. തന്റെ രണ്ടാനമ്മയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മീനാക്ഷിക്ക് കാവ്യയുടെ ഈ ദുഃഖം താങ്ങാവുന്നതിലും ഏറെയായിരിക്കും. മീനാക്ഷിയും തന്റെ അച്ഛൻ ദിലീപിനെ ജീവന് തുല്യമാണ് സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാവ്യയുടെ മാനസികാവസ്ഥ മീനാക്ഷിക്ക് നന്നായി മനസ്സിലാക്കാനും സാധിക്കും. ഈ സമയത്ത് കാവ്യയ്ക്ക് തണലുമായി നിൽക്കുന്നത് കാവ്യ മാധവന്റെ സ്വന്തം മകളായ മാമാട്ടിയല്ല, പകരം മീനാക്ഷിയാണ്. അത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ആ അമ്മയും മകളും തമ്മിലുള്ള ബന്ധം വീണ്ടും ദൃഢമാവുകയാണ്. പല തവണയായിട്ടും ദിലീപ് പറയാറുണ്ട്, മീനാക്ഷി ചെറുതിലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ശ്രദ്ധിക്കാൻ തനിക്ക് സാധിക്കാതെ പോയതിനെക്കുറിച്ച് ദിലീപ് പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും തന്നെ മാമാട്ടിക്ക് വരുത്തരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് മീനാക്ഷി. അത് പലപ്പോഴും പറയാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. എല്ലാവർക്കും ഇതറിയാൻ വളരെയധികം തന്നെ ആവേശമാണ്. കാരണം ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ ദിലീപിന്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ദിലീപിന്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും സംഭവിക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇതാ കാവ്യ മാധവന്റെ അച്ഛൻ മരണപ്പെട്ട വാർത്ത തന്നെയാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. 75 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. വാർദ്ധക്യ സഹജമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നല്ലാതെ മാരകമായ പ്രയാസങ്ങളൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു ആ സമയത്ത് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്ന വിവരങ്ങളും. അദ്ദേഹം കാവ്യ മാധവനോടൊപ്പം ചെന്നൈയിലായിരുന്നു താമസം. ഇപ്പോൾ കാവ്യ മാധവൻ തനിച്ചായി പോയ ഒരവസ്ഥയാണ്. മാമാട്ടിയുടെ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു കാവ്യ മാധവനും മാമാട്ടിയും മീനാക്ഷിയും ഒക്കെ തന്നെയും ചെന്നൈയിൽ താമസിച്ചിരുന്നത്. ആ സമയത്ത് കൂടെ ഉണ്ടായത് അച്ഛനായിരുന്നു. മകളെ അങ്ങനെ തനിച്ച് ജീവിക്കാൻ സമ്മതിക്കാതെ ആ അച്ഛൻ മകളോടൊപ്പം തന്നെ നിൽക്കുകയായിരുന്നു. ദിലീപ് പല ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലുമായിരിക്കും. മീനാക്ഷിക്കാകട്ടെ പഠന തിരക്കുകളും ജോലിയുടെ ആവശ്യങ്ങളുമായി കൊച്ചിയിൽ നിൽക്കേണ്ടി വരും. ആ സാഹചര്യത്തിലൊക്കെ തന്നെയും കാവ്യയുടെ കൂടെ അച്ഛനായിരുന്നു. കാവ്യ മാധവന്റെ ജീവിതത്തിലെ വലിയൊരു ഭാഗം തന്നെയാണ് ഇപ്പോൾ കാവ്യയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. അതിന്റെ വേദനയിലും ദുഃഖത്തിലും തന്നെയാണ് കാവ്യ ഇപ്പോൾ. എന്നാൽ ആ സമയത്ത് കാവ്യയ്ക്ക് സാന്ത്വനമായി നിൽക്കുന്നത് മകൾ മീനാക്ഷിയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. മീനാക്ഷി ഒറ്റപ്പെട്ട സമയത്ത് ആ തണലായി വന്നത് കാവ്യായിരുന്നു. ആ സാന്ത്വനം ഒരിക്കലും മീനാക്ഷി മറക്കില്ല എന്നാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ പറയുന്നത്.